എന്താണ് കെമിക്കൽ പീലിംഗ്? ചർമ്മത്തിൽ പുറമേ നിന്നും അപ്ലൈ ചെയ്യുന്ന ചില ലേപനങ്ങളുടെ സഹായത്തോടെ ചർമ്മപാളികളെ കൺട്രോൾഡായി നീക്കം ചെയ്യുകയും അങ്ങനെ പുതിയ സ്കിൻ ലെയേഴ്സിൻ്റെയും ഘടകങ്ങളുടെയും ഉത്പാദനം ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നൊരു പ്രക്രിയയാണിത്. പ്രധാനമായും മുഖക്കുരു, കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, മുഖകാന്തി വർദ്ധിപ്പിക്കുക, ചെറിയ ചുളിവുകളും മറ്റും നീക്കി റിജുവനേറ്റ് ചെയ്യുക എന്നിങ്ങനെ ഉള്ളതിനാണ് കെമിക്കൽ പീലുകൾ ഉപയോഗിക്കുന്നത്. കൂടുതലായും മുഖത്തെ ചർമ്മത്തിന് വേണ്ടിയാണ് പീലുകൾ ഉപയോഗിക്കാറെങ്കിലും ശരീരത്തിൽ ഏത് ഭാഗത്തും പീലുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് കൈകാലുകളിലെ കറുപ്പ്, ദേഹത്തെ കുരുക്കൾ, കക്ഷങ്ങളിലെ കറുപ്പ്, കഴുത്തിലെ കറുപ്പ് മുതലായവയ്ക്കും ഇവ ഉപയോഗിക്കാറുണ്ട്. വളരെ ലളിതമായും ഏറ്റവും കുറഞ്ഞ സമയത്തിലും ചെയ്യാവുന്ന ഒരു OP പ്രൊസീജിയറാണിത്. കെമിക്കൽ പീലിങ്ങിന് ശേഷം സാരമായ സ്കിൻ പീലിങ്ങോ ചുവപ്പോ അപൂർവമായി ഉണ്ടായേക്കാമെങ്കിലും ഇത് വളരെ കുറച്ച് ദിവസം മാത്രമേ നിൽക്കാറുള്ളൂ. കൃത്യമായ ചർമ്മ പരിരക്ഷണത്തോടൊപ്പം ഉപയോഗിച്ചാൽ സങ്കീർണതകൾ വളരെ കുറവും എന്നാൽ വളരെ ഫലപ്രദവുമായ ഒരു ട്രീറ്റ്മെൻറ്റാണിത്.